കിടന്നിട്ടുണ്ട്. മൂന്ന് നാലാഴ്ചയോളം ഞാനും പട്ടിണി കിടന്നിട്ടുണ്ട്. പൂത്തരികൾ കഴുകി ഞങ്ങൾ വെയിലത്ത് വെച്ച് അത് വെച്ച് വരെ കഴിച്ചിട്ടുണ്ട്.
ആദ്യം ആദ്യം തന്നെ കേരളത്തിന്റെ ഒരു ദൈവത്തിന് ദൈവപുത്രൻ എന്ന് പറയുന്ന സുഹൈലൊക്കെയാണ്.
നന്ദി എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൊണ്ട് തീരുന്നതല്ല. അയ്യോ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. സുഹൈലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് വളരെ സങ്കടകരമായ ഒരു വാർത്ത രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇട്ടിരുന്നു മോളുടെ, ഇല്ലേ? അന്ന് വളരെ കരഞ്ഞുകൊണ്ടുകൂടി എൻ്റെ അവസ്ഥ ഇതാണെന്നൊക്കെ പറഞ്ഞു. അത് കണ്ടിട്ട് ഒരുപാട് പേര് സഹായിച്ചു ഇല്ല? ഒത്തിരി പേര് സഹായിച്ചില്ലേ?
ഒരുപാട് പേര് സഹായിച്ച്.
ആ, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് പഠിത്തത്തിന് വേണ്ടിയിട്ട്.
ആ സഹായം എല്ലാവരും സഹായം ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അവരോടൊക്കെ എന്താ പറയുന്നത്?
എനിക്ക് എല്ലാവരോടും നന്ദിയേ പറയാനുള്ളൂ. എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി.
എല്ലാവരോടും നന്ദി. ഈ വീഡിയോ നമുക്കിങ്ങനെ ഒരു സംഭവമുണ്ട്, മോൾ ഈ അവസ്ഥയിലാണെന്ന് അറിയിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട രേവതാണ്. രേവത, ഇപ്പോൾ രേവത് ചാലക്കുടിയിൽ നിന്ന് ഇവിടെ ഒന്നാണ്. രേവത് വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത് ഇല്ലേ?
അതെ, ഞാനൊരു ഫസ്റ്റ് വീഡിയോ ഈ അമ്മയുടെ മോളിലും കണ്ടു.
ഇവരുടെ അവസ്ഥ ഇങ്ങനെ മോശമാണെന്ന്
അപ്പോൾ ഞാൻ ഈ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ചപ്പോൾ അമ്മ കാര്യങ്ങൾ പറഞ്ഞു. മോള് ലീവിന് വരുന്നുണ്ട്, ഈസ്റ്ററിൻ്റെ ലീവിന് വരുന്നുണ്ട്. അപ്പോൾ മോൾക്കിനി തിരിച്ച് പോകണമെങ്കിൽ മെയ് മാസത്തിൽ പരീക്ഷയൊക്കെയാണ്. ഇനിയുള്ള ചിലവ് കെട്ടാനായിട്ട് എൻ്റെ കയ്യിലില്ല, ഒരു നിർവാഹമില്ല, ആരും സഹായത്തിനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊന്നും തരാനില്ല, ഏ അങ്ങനെ എന്തെങ്കിലും ശരിയാവണമെങ്കിൽ അമ്മേനെ വിളിക്കാം. കരുനാഗപ്പള്ളിയിലുള്ള നമ്മുടെ സുഹേലിക്കാനെ വിളിച്ച്, സുഹേലിക്ക അമ്മേനെ വിളിച്ചു, ഒരു വീഡിയോ ചെയ്തു. അതിൽ
ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒത്തിരി പേര്.
ഉണ്ട്. ഓക്കെ,
അപ്പം ഇത്ര ഒരു സങ്കടമായ ഒരു അവസ്ഥ, മില്യൺ കണക്കിന് ആൾക്കാർ കണ്ട വാർത്ത, അവരൊക്കെ പത്ത് ലക്ഷത്തിന് മേളിൽ പന്ത്രണ്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു.
ആ പത്ത് ലക്ഷം വരെ
അവർ ഇല്ലേ?
അവരോടൊക്കെ നന്ദി പറയാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ കഷ്ടതയിൽ അനുഭവിക്കുന്ന ഒരു ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു ഈ ഇതുപോലെയുള്ള വീഡിയോ എടുക്കാൻ സുഹേലിക്കോടും ഒരുപാട് ഞാൻ നന്ദി പറയാണ്.
ഒത്തിരി പേരോട് ഇത് സഹായിച്ചവരുണ്ട്, നമ്മുടെ വീട് കണ്ട് സഹായിച്ചവർ ഒത്തിരി പേര് സഹായിച്ചവരുണ്ട്.
സഹായിച്ചവരോട്, അതെ സഹായിച്ചവരോട്.
ഈ സങ്കടം കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച് കരഞ്ഞവരുണ്ട്, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരോട് എല്ലാവരോടും നമ്മൾ വളരെ സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്.
ഉം.
പഠിക്കാൻ ഇനി എന്നാ മോള് പോകുന്നത്?
ഇനി പതിനാലാം തീയതി
പതിനാലാം തീയതി പോകും. ഇപ്പോൾ അത്യാവശ്യം വീട്ടിൽ സാധനങ്ങളൊക്കെ ആയാ?
ആയി.
ആയി, സാധനങ്ങളൊക്കെ ഹാപ്പിയായി ഹാപ്പിയായി.
ആ.
എല്ലാവരോടും വളരെ സന്തോഷം. സഹായിച്ചവരോട്, ഇപ്പോഴും ഇനിയും സഹായിച്ചുകൊണ്ടിരിക്കുന്നവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി. നന്ദി എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൊണ്ട് തീരുന്നതല്ല.
ആദ്യം ആദ്യം തന്നെ കേരളത്തിന്റെ ഒരു ദൈവത്തിന് ദൈവപുത്രൻ എന്ന് പറയുന്ന സുഹേലിക്കാണ്.
അയ്യോ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഓക്കെ, ഞങ്ങൾ എല്ലാവരും എല്ലാവരും ഒരേപോലെ ചെയ്യുന്നവർ എല്ലാവരോടും നന്ദി.
അതെ, എല്ലാവരും ശരി, അതെ എല്ലാവരോടും നന്ദി.